കോളയാട് അത്തൂർ ഉന്നതിക്ക് സമീപം വോൾട്ടേജ് ക്ഷാമം രൂക്ഷം. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കുന്നതായാണ് പരാതി. നിരവധി കുടുംബങ്ങളാണ് വോൾട്ടേജ് ക്ഷാമം മൂലം ദുരിതമനുഭവിക്കുന്നത്.
കോളയാട് ഗ്രാമപഞ്ചായത്തിലെ അത്തൂർ ഉന്നതിക്ക് സമീപത്തെ 20-ലധികം വരുന്ന കുടുംബങ്ങൾക്കാണ് വോൾട്ടേജ് ക്ഷാമം മൂലം ദുരിതം അനുഭവിക്കുന്നത്. മോട്ടോർ, മിക്സി, ഫാൻ, ടെലിവിഷൻ തുടങ്ങിയവ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. പ്രദേശവാസികളിൽ ഒരാളുടെ വാഷിംഗ് മെഷീന് കേടുപാടുകൾ സംഭവിച്ചു. 3 മാസത്തിലേറെയായി വോൾട്ടേജ് ക്ഷാമം ഉണ്ടാകാൻ തുടങ്ങിയിട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വൈദ്യുതി വകുപ്പ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
രാവിലെ മോട്ടറിടാനൊന്നും പറ്റുന്നില്ല. മോട്ടറിട്ടാൽ കറങ്ങുന്നില്ല. വോൾട്ടേജ് കുറവാണ്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഇടുമ്പോഴാണെങ്കിലും മിക്സി ഇടുമ്പോഴും മര്യാദയ്ക്ക് അരഞ്ഞു പോലും കിട്ടുന്നില്ല. പിന്നെ ഫാനിട്ടാലും ശരിക്കൊന്നും കറങ്ങുന്നൊന്നുമില്ല. ഇതിലേ പോയിക്കൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇത് മാറ്റിയ പിന്നെയാണ് വോൾട്ടേജ്.
പരാതി കൊടുത്തിട്ട് അവർ വന്ന് നോക്കി ഒക്കെ പോയി. എന്നിട്ട് പറഞ്ഞു ത്രീ ഫേസ് ആക്കാൻ പോവാണ്, അത് ഉടനെ ത്രീ ഫേസ് ആക്കും, അതാണ് അന്നേരം കറണ്ട് ഇതാകുമെന്നും പറഞ്ഞിട്ടാണ് അവർ പോയത്. നേരത്തെ ഈ ഇവിടുന്നായിരുന്നു ഈ ലൈനിൽ വന്ന് വരുമ്പം കറണ്ടിന് ബില്ല് പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ അവിടെ കട്ടാക്കിയിട്ട് ഇതിൽ അടിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ വളർത്തിയിട്ട് വരുന്നു. അത് വന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്കും തീരെ വോൾട്ടേജ് ഇല്ല. ഞങ്ങൾക്കൊരു 10-30 വീട്ടുകാർക്ക് തീരെ വോൾട്ടേജ് ഇല്ല.
നേരത്തെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ പ്രദേശത്തുകാർക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെയുണ്ടായിരുന്ന വൈദ്യുതി ലൈനുകൾ മാറ്റി സ്ഥാപിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കാൻ തുടങ്ങിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Peravoor.